Beti Bachao Beti Padhao, മകളെ രക്ഷിക്കൂ മകളെ പഠിപ്പിക്കൂ എന്നർത്ഥം വരുന്ന ഈ പദ്ധതി രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഇരുപത്തിരണ്ടിനാണ് ഹരിയാനയിലെ പാനിപ്പത്തിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. ശിശുലിംഗാനുപാതത്തിലെ കുറവ് പരിഹരിക്കുക, ലിംഗഭേദപരമായ വിവേചനം ഇല്ലാതാക്കുക, പെൺകുട്ടികളുടെ സംരക്ഷണം, അവരുടെ വിദ്യാഭ്യാസം, പങ്കാളിത്തം എന്നിവ ഉറപ്പാക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. വനിതാ ശിശു വികസന മന്ത്രാലയം, ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം, വിദ്യാഭ്യാസ മന്ത്രാലയം എന്നിവയുടെ സംയുക്ത ശ്രമമായാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. എന്നാൽ ഇതൊരു തമാശയാണെന്ന് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? പെൺകുഞ്ഞ് വീടിനൊരു ഐശ്വര്യം എന്ന് കരുതുന്ന ആർക്കും ഇതൊരു തമാശയല്ല. മറിച്ച് അവരുടെ ശ്വാസമാണ് പെൺകുഞ്ഞുങ്ങൾ. പെൺകുട്ടികളെ വിദ്യാഭ്യാസത്തിലൂടെയും സമത്വത്തിലൂടെയും എത്ര കണ്ട് സമൂഹത്തിൽ സ്വതന്ത്രരായി ജീവിക്കാൻ പ്രാപ്തരാക്കാമോ അത്രയും നൽകുന്നവരാണ് നമ്മൾ, പ്രത്യേകിച്ചും മലയാളികൾ. എന്നാൽ ഇതാ അതിനൊരു ചീത്തപ്പേരായി ഒരു അസുരപുത്രൻ. ആദ്യത്തെ കുഞ്ഞ് പെൺകുഞ്ഞായത് ഭാര്യയുടെ കുറ്റമെന്ന് പറഞ്ഞ് ഭാര്യയ്ക്ക് നേരെ അതിക്രൂര പീഡനമാണ് നടന്നത്. ഭർത്താവിനെതിരെ കേസെടുത്ത അങ്കമാലി പോലീസ്. മർദ്ദനമേറ്റ് ചികിത്സ തേടാൻ ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് വിവരം പുറത്തറിയുന്നത്. ആശുപത്രി അധികൃതർ തന്നെയാണ് പോലീസിനെ വിവരം അറിയിച്ചിരിക്കുന്നതും. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു യുവതിയുടെ വിവാഹം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഇരുപത്തി ഒൻപത് മുതൽ മർദ്ദനം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് കുഞ്ഞ് ജനിച്ചത്. അപ്പോൾ മുതലാണ് പീഡനത്തിന്റെ ആരംഭം. ഒരു കുഞ്ഞെന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. ചിലർക്ക് ആൺകുഞ്ഞിനോടാകാം ഇഷ്ടം, ചിലർക്ക് പെൺകുഞ്ഞിനോടും. ഇതെല്ലാം സ്വാഭാവികം മാത്രമാണ്. എന്നാൽ ജനിക്കുന്ന കുഞ്ഞ് താൻ ആഗ്രഹിക്കുന്നത് തന്നെ വേണമെന്ന് വാശി പിടിക്കാൻ കഴിയുമോ? അതിന്റെ പേരിൽ ഭാര്യയെ ഉപദ്രവിക്കുന്ന തരത്തിൽ അധപ്പതിക്കാമോ? ലേബർ റൂം എന്ന് പറയുന്നത് പ്രസവിക്കാൻ സൗകര്യമുള്ള ഒരിടം എന്ന് മാത്രമാണ് അർത്ഥം. അവിടെ ചെന്ന് ഡോക്ടറോട് ആവശ്യപ്പെട്ട് വാങ്ങിക്കൊണ്ട് വരുന്നതല്ല ആണിനെയും പെണ്ണിനെയും. ഭാര്യ ഇത്തരത്തിൽ ആഗ്രഹിച്ചിട്ട് കിട്ടിയില്ലെന്ന് പറഞ്ഞ് ഭർത്താവിനെ തല്ലിയൊരു പരുവമാക്കിയാലോ? പെൺകുഞ്ഞൊരു വലിയ കുറ്റമാണെങ്കിൽ അതിൽ പകുതി കുറ്റം അയാളുടേത് കൂടിയാണല്ലോ. ഒരു കുഞ്ഞിനായി കാത്തിരിക്കുന്ന എത്രയോ പേരുള്ള ലോകത്താണ് ഈ നെറികേട് നടക്കുന്നത്. രാജ്യത്തെ ശിശുലിംഗ അനുപാതത്തിലെ കുറവ് നികത്തി പെൺകുട്ടികളുടെ എണ്ണം ഉറപ്പുവരുത്തുക, ലിംഗഭേദപരമായ വിവേചനം ഇല്ലാതാക്കുക, ലിംഗഭേദം തിരിച്ചറിഞ്ഞുള്ള ഗർഭചിത്രം പോലുള്ള പ്രവണതകൾ തടയുക, പെൺകുട്ടികളുടെ നിലനിൽപ്പും സുരക്ഷയും ഉറപ്പാക്കുക, പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം ലഭിക്കുന്നുണ്ട് എന്നും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അവർക്ക് പങ്കാളിത്തം ഉറപ്പാക്കുന്നുണ്ട് എന്നും ഉറപ്പുവരുത്തുക, പെൺകുട്ടികളുടെ പ്രാധാന്യത്തെക്കുറിച്ചും അവകാശങ്ങളെക്കുറിച്ചും സമൂഹത്തിൽ വലിയ തോതിലുള്ള അവബോധം സൃഷ്ടിക്കുക, ഇന്ത്യൻ സമൂഹത്തിൽ പെൺകുട്ടികളോടുള്ള മനോഭാവത്തിൽ മാറ്റം വരുത്തി അവരുടെ ശാക്തീകരണം സാധ്യമാക്കുക എന്നീ ലക്ഷ്യങ്ങളെ മുൻനിർത്തി ഇന്ത്യ കുതിക്കുമ്പോൾ ഇത്തരം വേസ്റ്റുകളെ എന്താണ് ചെയ്യേണ്ടത്? എന്തിനാണ് ഈ വേർതിരിവ്? ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും അവർ സന്തോഷത്തോടെ സമാധാനത്തോടെ സ്വപ്നം കണ്ടു വളരട്ടെ.